Alappuzha kayamkulam ത്ത് ദേശീയപാതയ്ക്കടുത്ത കുഴിയിൽ വീണ് ബൈക്ക് യാത്രികന് ദാരുണാന്ത്യം എന്ന വാർത്തയാണ് പ്രേക്ഷകരിലേക്ക് എത്തുന്നത്. ഇന്നലെ വൈകുന്നേരം എത്തിയ രാത്രിയിലെത്തിയ വാർത്തയാണ്. എരുമക്കുഴി സ്വദേശി ആരോമലാണ് മരിച്ചത്. Kayamkulam കെ പി എസ് സിക്ക് സമീപം ഇന്നലെ രാത്രിയായിരുന്നു അപകടം. സ്ഥലത്ത് മുന്നറിയിപ്പ് ബോർഡുകൾ ഉണ്ടായിരുന്നില്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു. പ്രേക്ഷകർക്ക് ആ ദൃശ്യങ്ങൾ കണ്ടാൽ മനസ്സിലാവും. kayamkulam ത്ത് മറ്റൊരു അപകടം കൂടിയുണ്ടായി. കെ എസ് ആർ ടി സിക്ക് സമീപം ബൈക്ക് കുഴിയിൽ വീണ് പരിക്കേറ്റ യുവാവ് വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഇപ്പോൾ ചികിത്സയിലുമാണ്. ആരാണ് ഇതിന്റെ ഉത്തരവാദിത്വം ഏൽക്കേണ്ടത്? തീർച്ചയായിട്ടും അവിടെ പണി നടത്തിക്കൊണ്ടിരിക്കുന്ന കോൺട്രാക്ടറും അതിന് നിയന്ത്രിക്കേണ്ട എഞ്ചിനീയറും ഇതിന് ഉത്തരവാദികളല്ലേ? നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് പോകാം. ഞങ്ങളുടെ പ്രതിനിധി ശരത് എസ് എസ് ആ സ്ഥലത്തുണ്ട്. ശരത് എസ് എസ്, ബൈക്ക് എവിടെ നിന്നാണ് വന്നത്? ഈ വാഹനം എവിടെ നിന്ന് വന്നു? എങ്ങോട്ട് പോകാനാണ്? എവിടെ വെച്ചാണ് ഈ അപകടമുണ്ടായത്? ഈ ഒരു മുന്നറിയിപ്പ് ബോർഡുകളും അവിടെ ഉണ്ടായിരുന്നില്ലേ? അതായത് അധികൃതരുടെ ഭാഗത്തുനിന്നുള്ള അനാസ്ഥയാണോ ഈ മരണത്തിന്റെ കാരണം? Good morning Sarath.
Good morning doctor Arunkumar. അതായത് അങ്ങനെ തന്നെ പറയേണ്ടി വരും. ഇതാണ് ഈ അപകടം നടന്ന കുഴി എന്ന് പറയുന്നത്. എവിടെയാണ് കിടക്കുന്നത് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ കുഴീൻ്റെ വലുപ്പം വലുപ്പം നമുക്ക് കണ്ടറിയാം. ഇത്ര വലിയൊരു കുഴി റോഡിന് കുറുകെ കുഴിച്ചിരിക്കുകയാണ്. ഇത് ഓട നിർമ്മാണത്തിനായാണ് കുഴിച്ചത്. പക്ഷേ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇതിന് യാതൊരു സൈൻ ബോർഡ് അങ്ങനെ അല്ലെങ്കിൽ ഇവിടെ ഒരു കുഴിയുണ്ടെന്ന് മനസ്സിലാക്കത്തക്ക യാതൊരു മുന്നറിയിപ്പ് ബോർഡും ഈ ഭാഗത്തുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഇതാണ് ഈ സർവീസ് റോഡ് എന്ന് പറയുന്നത്. ഈ ഭാഗത്ത് നിന്നാണ് ആരോമൽ ഈ ഈ കടന്നു വരുന്നത്. അതായത് ഈ സർവീസ് റോഡ് വഴി ആരോമൽ വരുന്നു, വരുന്ന നേ വന്ന് നേരെ പോകുന്നത് ഈ കുഴിയിലേക്കാണ്. ഈ കുഴി നമുക്ക് കാണാൻ സാധിക്കുന്നത് വലിയൊരു കുഴിയാണ്. ഇത് ഓട നിർമ്മാണത്തിന്റെ ഭാഗമായി വെച്ചതാണ്. പക്ഷേ ഇന്നിപ്പോൾ കാണുന്ന ഈ സൈൻ ബോർഡ് അല്ലെങ്കിൽ ഈ ഇതൊന്നും തന്നെ ഇന്നലെ ഉണ്ടായിരുന്നില്ല. ഇത് ഇന്ന് അപകടം നടന്ന ശേഷം ഇന്നലെ രാത്രി പിന്നീട് വെച്ചതാണ് ഈ സംഭവം എന്നുള്ളതാണ്. അതായത് ഈ വഴി ഇപ്പോഴാണ് അടച്ചത്. ഇന്നലെ വരെ ഇതുവഴി കടന്നു കടന്നു പോകാമെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ആരോമൽ വരുന്നതും. ഒപ്പം ഇവിടെ ഉണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു പ്രതിസന്ധി ഇവിടെ ഒരു സ്ട്രീറ്റ് ലൈറ്റ് ഇല്ല എന്നുള്ളതാണ്. ഈ അപകടം നടക്കുന്നത് രാത്രി പത്ത് മണിക്കാണ്. ആ സമയത്ത് സാധാരണഗതിയിൽ ആരും ഇത്തരത്തിൽ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കാറില്ല. സ്വാഭാവികമായിട്ടും അവർ ഉറപ്പായും സുരക്ഷിതമാണെന്ന് കരുതി തന്നെ അവർ ഈ വഴി കടന്നു പോകും. പക്ഷേ ഈ സ്ട്രീറ്റ് ലൈറ്റ് ഇല്ലാത്തത് കൊണ്ട് അങ്ങനെ ഒരു സുരക്ഷിതമാണെന്ന് കരുതി ആരോമലും സുഹൃത്തുക്കളും വാഹനത്തിൽ കടന്നു പോവുകയാണ് ഉണ്ടായത്. പിന്നീട് അപകടത്തിൽപ്പെട്ടു. ഈ അപകടത്തിൽപ്പെട്ട കുഴിയുടെ വലുപ്പം ഞാൻ പക്ഷേ കാണിച്ചു തരാം. ഇത് ഒരു ആൾപ്പൊക്കത്തിൽ ഹൈറ്റ് ഉണ്ട് എന്നുള്ളതാണ്. വാഹനത്തിൽ തട്ടി നിൽക്കുന്നത് കൊണ്ടാണ്. അതായത് ഈ വലിയ കുഴിയാണ്, ഇത്ര വലിയ കുഴിയാണ്.
അതിനകത്ത് വണ്ടി കിടപ്പുണ്ടോ?
ഇത് ഒരു വലിയ വലിയ വടിയാണ്. ഈ വടിയുടെ ഇത്ര ഭാഗത്തോളം, അതായത് എൻ്റെ നെഞ്ചത്തോളം ഹൈറ്റ് ഉണ്ട്. അത് ചില കല്ലുകൾ ഉള്ളതുകൊണ്ടായിരിക്കും. പക്ഷേ ആ രീതിയിൽ ഒരാൾ മുങ്ങിപ്പോകാൻ പാകത്തിലുള്ള കുഴിയാണ്. ആരോമൽ ഓടിച്ച വാഹനമാണ് ഈ കാണുന്നത്. വാഹനം പൂർണ്ണമായും മുങ്ങിയിട്ടുണ്ട്. ഇന്നലെ രാത്രി പോലീസുകാരെത്തി ഈ വാഹനത്തിന്റെ നമ്പർ പരിശോധിക്കാൻ വേണ്ടിയാണ് വാഹനം കുറച്ചുകൂടി ഉയർത്തി വെച്ചത്. അങ്ങനെയാണ് ഇപ്പോൾ പൊന്തിക്കിടക്കുന്നത്. അല്ലെങ്കിൽ വാഹനം പോലും മുങ്ങിയ അവസ്ഥയിലാണ്. ഒരാൾ മുങ്ങിപ്പോകാൻ പാകത്തിനുള്ള കുഴിയാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അതിനൊരു മുന്നറിയിപ്പും ഇവിടെ വെച്ചില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഇവിടെ ഏതെങ്കിലും തരത്തിലുള്ള മുന്നറിയിപ്പ് ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ ആരോമലിന് ഈ മരണം സംഭവിക്കും.
അതായത് ശരത്ത്, ഒന്നുകൂടി അത് പ്രേക്ഷകർക്ക് ആ ദൃശ്യങ്ങൾ കാണിച്ചു കൊടുക്കാം. ഈ ആരോമൽ വന്നത് ആ സർവീസ് റോഡിലൂടെയാണ്. ആ സർവീസ് റോഡിന്റെ മധ്യത്തിലാണ് ഈ നിർമ്മാണം നടക്കുന്ന ദേശീയപാതയോട് ചേർന്ന് ഈ കുഴി നിർമ്മിച്ച് അവിടെ ഇട്ടിരിക്കുന്നത്. ഒരു സ്ലാബ് ഇട്ടിരിക്കുകയാണ്. ഏകദേശം ഒരാൾ പൊക്കമുള്ള കുഴി. ഒന്നുകൂടി ആ സ്ഥലം ഒന്ന് കാണിച്ചു കൊടുക്കാം. അവിടുന്ന് ബൈക്കിൽ വരുന്നു. വരുമ്പോൾ സ്വാഭാവികമാണ് അവിടെ ഒരു മുന്നറിയിപ്പ് അടയാളം ഇല്ലെങ്കിൽ നമ്മളാണെങ്കിലും കുഴി പോയി ചാടും.
അതായത് അരുൺകുമാർ, ദേശീയപാതയാണ് ഇത് ഈ കാണുന്നത്. ഇതാണ് പ്രധാന പാത. ഈ ദേശീയപാത ഈ ഭാഗത്ത് പ്രധാനമായും നമുക്ക് കാണാം. ഈ പക്ഷേ ആരോമൽ വരുന്നത് ദേശീയപാത വഴിയല്ല, ഈ ദേശീയപാതയുടെ സർവീസ് റോഡ് വഴിയാണ്. ഈ ഭാഗത്തൊക്കെ തന്നെ പണി നടക്കുന്നത് കൊണ്ട് സർവീസ് റോഡ് വഴിയും ആളുകൾ സഞ്ചരിക്കാറുണ്ട്. അങ്ങനെ ഈ സർവീസ് റോഡ് വഴി ആരോമൽ വരുന്നു. സുഹൃത്തുക്കൾക്കൊപ്പം ഇരുചക്ര വാഹനത്തിലാണ് വരുന്നത്, സ്കൂട്ടറിലാണ് വരുന്നത്. വന്നു, പക്ഷേ രാത്രി സൈൻ ബോർഡോ സ്ട്രീറ്റ് ലൈറ്റോ ഒന്നും തന്നെ ഇല്ല. വാഹനത്തിന്റെ ലൈറ്റ് അല്ലാതെ മറ്റൊരു വെളിച്ചവും വെട്ടവും ഇവിടെ ഉണ്ടായിരുന്നില്ല. ആ ഘട്ടത്തിൽ മുന്നറിയിപ്പ് പോലും ഇല്ലാത്ത ഈ ഭാഗത്തൂടെ ആരോമൽ കടന്നു പോകുന്നു. സ്വാഭാവികമായി ആരോ ആരോമൽ ചിന്തിക്കുക, ഇതുവഴി കടന്ന് നേരെ പ്രധാന പാതയിലൊക്കെ തന്നെ കയറാമെന്നുള്ളതാണ്. ആ രീതിയിൽ വാഹനം നേരെ എടുക്കുന്നു. ഈ കാണുന്നത് പോലെ ഇതാ ഈ ഈ ഭാഗത്ത് ഇവിടെ ഇപ്പോൾ മണ്ണ് തെന്നിയിട്ടുണ്ട്. ഇത് ആരോമലിന്റെ വാഹനം സ്കിഡായതിന്റെ ഭാഗമായിട്ട് മണ്ണ് തെന്നിയതാണ്. അങ്ങനെ ഇവിടെ നിന്ന് വാഹനം സ്കിഡാവുന്നു അല്ലെങ്കിൽ തെന്നുന്നു. തുടർന്ന് നേരെ ഈ കുഴിയിലേക്ക് ചെന്ന് വീഴുകയാണ് ഉണ്ടായത്. ഈ കുഴിയുടെ ആഴം ഞാൻ നേരത്തെ കാണിച്ചതാണ്. ഈ ഭാഗത്ത് ഈ കോൺക്രീറ്റ് പാളിയുണ്ട്, ഇതിൽ തലയടിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഒരുപക്ഷെ ഈ കുഴിയിൽ വീ വീഴുന്നതിനപ്പുറം അപ്പുറം തന്നെ വെള്ളക്കെട്ടുള്ള പ്രതിസന്ധി കൂടിയുണ്ട്. അതായത് കുഴിയിൽ വീണ ഒരു പരിക്ക് പറ്റുന്നതിനപ്പുറം ഈ വെള്ളത്തിൽ കൂടി മുങ്ങിപ്പോകുന്ന അവസ്ഥ. അങ്ങനെ വളരെ വലിയൊരു അപകടത്തിലേക്ക് ഈ കാര്യങ്ങൾ എത്തിക്കുമെന്നുള്ളത് നേരത്തെ തന്നെ സ്വാഭാവികമായും ആർക്ക് കണ്ടാലും മനസ്സിലാവുന്ന കാര്യമാണ്. ആ ഘട്ടത്തിൽ ഇവിടെ ഏതെങ്കിലും തരത്തിലുള്ള സൈൻ ബോർഡ് വെക്കാനോ ഈ സ്ട്രീറ്റ് ലൈറ്റോ മറ്റേതെങ്കിലും തരത്തിലുള്ള വെളിച്ചമുള്ള സംവിധാനം ഒരുക്കാനോ ഒന്നും തന്നെ തയ്യാറായില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ വലിയൊരു അപകടത്തിലേക്ക് ഈ അധികൃതർ അല്ലെങ്കിൽ അങ്ങനെ ഒരു വഴിതെളിക്കുന്ന രീതിയിലേക്കായിരുന്നു കാര്യങ്ങൾ എത്തിയത്.
ശരി,
അത് അധികൃതർ കൃത്യം അത് പരിശോധിക്കേണ്ടത്. നമുക്ക് നാട്ടുകാരോട് കൂടി പ്രതികരണം തേടാം. ചേട്ടാ, ഇത് ശരിക്കും ഇവിടെ സൈൻ ബോർഡ് ഉണ്ടായിരുന്നില്ല അല്ലേ?
ഇല്ലില്ല, ഉണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞാൽ
നിങ്ങൾ ആവശ്യം മുന്നോട്ട് വെച്ചിരുന്നു സൈൻ ബോർഡൊക്കെ വേണമെന്നുള്ളത്?
ഇല്ല, നമ്മൾ പറയട്ടെ, അവരിവിടെ കെട്ടിയിരുന്ന് പറയുന്നത് ആ പോസ്റ്റിലൊരിത് കാണുന്നുണ്ടോ? ആ പോസ്റ്റിലെ അങ്ങനെയുള്ള ഒരു ബാരിക്കേഡ് ടൈപ്പ് മാത്രമേ കെട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അത് ഇന്നലെ ഉണ്ടായിരുന്നില്ല.
അത് ഇന്നലെ ഉണ്ടായിരുന്നു.
എന്ന് വെച്ചാൽ അത് വർഷം ഒത്തിരി നാളായത് കാണുമ്പോൾ തന്നെ അറിയാം, ഒത്തിരി കാലമായ നഷ്ടം ഇത് പൊട്ടിപ്പോയിട്ട്.
ഇത് ഈ റോഡ് പരിചയമില്ല ഇല്ലാത്ത ഒരാൾ വന്നാൽ ഉറപ്പായും അപകടത്തിൽപ്പെടും.
അതിനുശേഷമല്ലേ ഉറപ്പായ അപകടത്തിൽപ്പെടും. പറഞ്ഞില്ലേ, സന്ധ്യാസമയങ്ങളിലൂടെ പിള്ളേരാരെങ്കിലുമൊക്കെ കൂടി ഇരിപ്പുണ്ടായിരിക്കും. അവരുടെ ശ്രദ്ധയപ്പെടുന്നുണ്ടെങ്കിൽ പറയും വഴിയോടെ വരെ ഉള്ളതെന്ന് പറയാം. അങ്ങനെ ആൾക്കാർ തിരിഞ്ഞ് ഇതിലേക്കൂടെ കയറി പോയിട്ടുണ്ട്. അല്ലെങ്കിലല്ലേ ഇതിൽ കൂടുതൽ അപകടം ഇവിടെ ഉണ്ടാകേണ്ടതാണ്.
ഇതിനു മുന്നേ അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്. ഇത് മൂന്നാമത്തെ അപകടമാണ്.
മൂന്നാമത്തതാണ്.
മറ്റു രണ്ട് അപകടങ്ങളിലും പരിക്ക് ആർക്കും വലിയ പരിക്കൊന്നും പറ്റിയിട്ടില്ല. അവർ നേരെ വന്ന് അവിടെ വീണു, വണ്ടി എടുത്തുകൊണ്ട് പോയി.
മറ്റ് രണ്ട് അപകടം ഉണ്ടായ സമയത്തും അധികൃതർ ഇത് പരിഹരിക്കണമെന്ന് ചിന്തിച്ചു.
ശ്രദ്ധിച്ചിട്ടില്ല, ശ്രദ്ധിച്ചിട്ടില്ല, അവരുടെ ശ്രദ്ധയപ്പെട്ടിട്ട് പോലുമില്ല.
ഇതാണ് ഇതാണ് ശരത്തെ കുറ്റകരമായ അനാസ്ഥയെന്ന് നമുക്ക് പറയാം.
അതായത് അരുൺകുമാർ പറയുന്നത് ഇതിനു മുൻപും രണ്ട് തവണ അപകടം വന്നിട്ട് നടന്നിട്ടുണ്ട് ഇവിടെ. പക്ഷേ ഇതുവരെയും
കുറ്റകരമായ അനാസ്ഥ. ആ സർവീസ് റോഡിന്റെ ആ ഭാഗത്ത് റോഡ് ബ്ലോക്ക് ചെയ്ത് അവിടെ കൃത്യമായി അപകടാവസ്ഥയാണ് എന്നത് കാണിച്ച് ആ ഭാഗത്ത് മറ്റ് എന്തെങ്കിലും വീപ്പുകളോ മറ്റെന്തെങ്കിലും സംവിധാനങ്ങളോ ഒക്കെ വെച്ച് മറക്കേണ്ടതിന് പകരം തുറന്നൊരു വലിയ കുഴി എടുത്തിട്ടിരിക്കുന്നു. ആ കുഴിയിൽ ആരോമൽ പോയി വീഴുന്നു. ഇത് മൂന്നാമത്തെ ആളാണ് ആ കുഴിയിൽ പോയി വീഴുന്നത്. എന്നിട്ടും അധികൃതർ പഠിച്ചിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ഒരു ചിഹ്നവും അവിടെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഒറ്റ വാചകത്തിൽ പറഞ്ഞാൽ കുറ്റകരമായ അനാസ്ഥയാണ്. അതിന് പിന്നിൽ ആരാണോ അത് ഇങ്ങനെ തുറന്നിട്ടിരുന്നത്, അത്തരം മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിക്കാഞ്ഞത്, അവർക്കെതിരെ കർശന നടപടി ആവശ്യമുണ്ട്. കാരണം വഴിയിൽ ഇതേപോലെ അന്നത്തെ കാര്യങ്ങളൊക്കെ സാധിക്കാൻ വേണ്ടിയിട്ട് വണ്ടിയെടുത്ത് പോകുന്ന പാവപ്പെട്ട ചെറുപ്പക്കാരാണ്. അവരുടെ ജീവൻ ഇതേപോലെ നിരത്തുകളിൽ പൊലിയാൻ ഈ അനാസ്ഥ കാരണം ഇടവരരുത്. ഒരു കാരണവശാലും നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ് അവിടെ കണ്ടത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ശരത്ത, മറ്റൊരു വാർത്ത കൂടിയുണ്ട്. ഇന്നലെ അതേസമയം മറ്റൊരാൾ കൂടി Alappuzha ഭാഗത്തെന്തോ ഇതേപോലെ കുഴിയിൽ വീണു എന്ന് കേട്ടു.
അത് ഇതിന് തൊട്ടപ്പുറമാണ്. അതായത് K S R T C K S R T C സ്റ്റാൻഡിന് സമീപത്താണ് ഈ ഒരു അപകടം നടന്നിട്ടുള്ളത്. കുഴി ഇത്തരത്തിൽ സമാനമായ രീതിയിൽ ദേശീയപാതയിൽ കുഴിച്ച കുഴിയിലാണ് ഈ യാത്രക്കാരൻ വീണത്. സ്കൂട്ടർ യാത്രികനാണ് വീണ് പരിക്ക് പറ്റിയത്. ഐക്യ ജംഗ്ഷൻ സ്വദേശി നബീൻ ഷായിക്കാണ് പരിക്ക് പറ്റിയത്. ഈ യുവാവ് ഇപ്പോൾ ചികിത്സയിലാണ് വണ്ടാനം മെഡിക്കൽ കോളേജിൽ. പരിക്ക് ഗുരുതരമാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. പതിനൊന്നിലെ രാത്രി പതിനൊന്ന് മണിയോടുകൂടിയാണ്. അതായത് ഈ അപകടമുണ്ടായത് രാത്രി പത്ത് മണിക്കാണെങ്കിൽ തൊട്ട് ഒരു മണിക്കൂർ ശേഷം സമീപത്ത് തന്നെ മറ്റൊരു അപകടം കൂടി ഉണ്ടാകുന്നു. അതും ഈ പറയുന്നത് പോലെ ദേശീയപാതയുടെ കുഴിയിൽ വീണാണ്.
ശരത്തെ, ഇവർ ഈ ദേശീയപാത നിർമ്മാണം നടത്തുന്ന ആളുകൾ വാരിക്കുഴി കൂടി ഒരുക്കുകയാണോ നമ്മൾ ചോദിച്ചു പോകേണ്ടി വരുന്ന സാഹചര്യമാണല്ലേ?
അങ്ങനെ ഈ ദേശീയപാതയുടെ നിർമ്മാണം നട
വാരിക്കുഴിയിൽ വീഴ്ത്തുകയാണ് ടൂ വീലർ യാത്രക്കാരെ.
തീർച്ചയായും അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഇത്തരത്തിലുള്ള കുഴികളുണ്ടെങ്കിൽ അത് അടയ്ക്കാൻ അല്ലെങ്കിൽ അത് അത് ഉണ്ട് എന്ന് അറിയിക്ക അറിയിക്കത്തക്ക ഒരു മുന്നറിയിപ്പ് നൽകാനൊന്നും തന്നെ തയ്യാറാവാത്തതാണ് പ്രധാനമായും അപകടങ്ങളിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്നത്.
ഓക്കെ,
പ്രത്യേകിച്ച് രാത്രി കാലങ്ങളിലാണ് അപകടങ്ങൾ കൂടുതൽ സംഭവിക്കുന്നത്. ആളുകൾക്ക് ഈ സ്ട്രീറ്റ് ലൈറ്റിന്റെ ഇല്ലാത്തതുകൊണ്ട് തന്നെ വഴി മനസ്സിലാവാത്ത പ്രതിസന്ധിയുണ്ട്.
മാത്രമല്ല മഴയും കൂടെ ഉണ്ടെങ്കിൽ ഇതൊന്നും കാണാൻ പോലും പറ്റില്ല. റിഫ്ലക്ടറുകൾ ഉപയോഗിക്കണം നമ്മുടെ നാട്ടിലേക്ക്. Thank you Sarath വിവരങ്ങൾ നൽകിയതിൽ. മറ്റു പ്രതികരണങ്ങൾ കൂടി തേടാവുന്നതാണ്. എന്തായാലും ഈ കരാറുകാരനെതിരെയും അത് എഞ്ചിനീയർക്കെതിരെയും കടുത്ത നടപടി തന്നെ വേണമെന്നുള്ളതാണ്. ഇത് കോടതിയുടെയൊക്കെ ശ്രദ്ധയിൽപ്പെടുമെന്നുള്ള കാര്യവും ഉറപ്പാണ്.